കടൽത്തീരത്ത് എന്ന പാഠഭാഗത്തിലെ ചോദ്യോത്തരങ്ങൾ നോക്കാം. രണ്ട് മാർക്കിൻ്റെ ചോദ്യങ്ങൾക്ക് ഉത്തരമെഴുതുന്നതിന് മുൻപ് ഒരു ആമുഖം എഴുതേണ്ടതുണ്ട്. ആമുഖം എഴുതേണ്ടത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. മലയാള കഥാസാഹിത്യത്തിന് നവീന മുഖം നൽകിയ എഴുത്തുകാരനാണ് o v vijayan. ഭാവതീവ്രമായ ആഖ്യാനം കൊണ്ട് ശ്രദ്ധേയമായതും പിതൃപുത്ര ബന്ധത്തിൻ്റെ ആഴവും പരപ്പും അടയാളപ്പെടുത്തുന്നതുമായ കഥയാണ് കടൽത്തീരത്ത്. ആമുഖം മറ്റൊരു രീതിയിൽ എഴുതാം. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട മകൻ കണ്ടുണ്ണിയെ കാണാൻ വൃദ്ധനായ വെള്ളായിയപ്പൻ കണ്ണൂർ ജയിലിലേക്ക് പോകുന്നതും ശിക്ഷാവിധി കഴിഞ്ഞ് കണ്ടുണ്ണിയുടെ മൃതദേഹം ഏറ്റുവാങ്ങി സംസ്കരിക്കുന്നതുവരെയുള്ള സംഭവങ്ങളാണ് കടൽത്തീരത്ത് എന്ന ഈ കഥയിലൂടെ o v vijayan പറയുന്നത്. ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോകാം. വെള്ളായിയപ്പൻ്റെ ദുഃഖം ഗ്രാമത്തിൻ്റെ ദുഃഖമായി കഥാകൃത്ത് അവതരിപ്പിക്കുന്നത് എങ്ങനെയല്ല? ഉത്തരം നോക്കാം. കണ്ണൂർ ജയിലിലുള്ള മകനെ കാണാൻ വെള്ളായിയപ്പൻ പുറപ്പെടുമ്പോൾ കൂട്ടക്കരച്ചിലോടെയാണ് പാഴുതറ എന്ന ഗ്രാമം അയാളെ യാത്രയാക്കിയത്. വെള്ളായിയപ്പൻ്റെ ദുഃഖം ജാതിമത ഭേദമില്ലാതെ ആ ഗ്രാമം മുഴുവൻ ഏറ്റെടുത്തു. അയാൾ യാത്ര പുറപ്പെടുമ്പോൾ വീട്ടിൽ നിന്ന് കൂട്ട നിലവിളി ഉയർന്നു. പാഴുതറയിലെ അമ്പതിൽ ചില്ലുവാനം വീടുകളിലെല്ലാം വിഷാദവും സഹാനുഭൂതിയും നിറഞ്ഞു. അവരുടെ കയ്യിൽ പണമുണ്ടായിരുന്നുവെങ്കിൽ പാഴുതറ മുഴുവൻ ജയിലിലേക്ക് പോകുമായിരുന്നു എന്നത് അവരുടെ ദാരിദ്ര്യം വിളിച്ചോതുന്നു. എങ്കിലും അവരുടെ മനസ്സ് വെള്ളായിയപ്പനൊപ്പമുണ്ട്. വെള്ളായിയപ്പൻ്റെ കണ്ണൂരിലേക്കുള്ള തീവണ്ടി യാത്ര പാഴുതറ എന്ന ഗ്രാമത്തിനു വേണ്ടിയായിരുന്നു. കുട്ടീസൻ മാപ്പിളയുടെയും നീലിയുടെയും നിസ്സഹായത നിറഞ്ഞ മൗനവും ആ ഗ്രാമത്തിൻ്റെ തന്നെയായിരുന്നു. അങ്ങനെ വെള്ളായിയപ്പൻ്റെ ദുഃഖം ആ ഗ്രാമത്തിൻ്റെ ദുഃഖമായിട്ടാണ് കഥാകൃത്ത് അവതരിപ്പിക്കുന്നത്. മറ്റൊരു ചോദ്യം, വെള്ളായിയപ്പന് ഭാര്യ കെട്ടിക്കൊടുത്ത പൊതിച്ചോറിന് കടൽത്തീരത്ത് എന്ന കഥയിലുള്ള സ്ഥാനമെന്ത്? അല്ലെങ്കിൽ പൊതിച്ചോറിന് കഥയിൽ സവിശേഷമായ സ്ഥാനമാണുള്ളത്, വിശദീകരിക്കുക. അതുമല്ലെങ്കിൽ പൊതിച്ചോറ് ബലിച്ചോറായ കഥയാണ് കടൽത്തീരത്ത്, വിശകലനം ചെയ്യുക. കടൽത്തീരത്ത് എന്ന കഥയിൽ പൊതിച്ചോറ് ഒരു പ്രധാന കഥാപാത്രം തന്നെയാണ്. മകനെ കാണാൻ പോകുന്ന വെള്ളായിയപ്പന് കോടിച്ചി പൊതിഞ്ഞു കൊടുത്ത ആ പൊതിച്ചോറിൽ മകനെക്കുറിച്ചുള്ള ഓർമ്മകളും സ്നേഹവും കണ്ണീരും എല്ലാം ചേർന്നിരിക്കുന്നു. യാത്രയിൽ ആ കണ്ണുനീരിൻ്റെ നനവ് കഞ്ഞി നനവായി വെള്ളായിയപ്പന് അനുഭവപ്പെടുന്നുണ്ട്. മകനെ തടവറയിൽ നിന്ന് രക്ഷിക്കാൻ കഴിയാത്ത അച്ഛൻ അവൻ്റെ ജീവൻ നിലനിർത്താനുള്ള ആഹാരം എന്ന നിലയ്ക്ക് അത് സൂക്ഷിച്ചു വെക്കുന്നു. എന്നാൽ ആ പൊതിച്ചോറ് മകന് കൊടുക്കാനാവാതെ അവനുള്ള ബലിച്ചോറായി മാറുന്ന കാഴ്ചയാണ് കഥാന്ത്യത്തിൽ കാണുന്നത്.
മകൻ്റെ മൃതദേഹം ഏറ്റുവാങ്ങി മണ്ണിൽ അടക്കിയതിനു ശേഷം കടൽ തീരത്തെത്തി ആ പൊതിച്ചോറ് മണ്ണിലർപ്പിച്ചപ്പോൾ ബലിക്കാക്കകൾ അത് കൊത്തിത്തിന്നുന്നു. അപ്പോൾ മാത്രമാണ് കോടിച്ചി നൽകിയ പൊതിച്ചോറ് അർത്ഥവത്തായിത്തീരുന്നത്. മകന് ആഹാരമായി നൽകേണ്ട പൊതിച്ചോറ് ബലിച്ചോറായി മാറുന്ന കഥാപരിണാമം കഥയുടെ ഭാവതീവ്രതയെ വർദ്ധിപ്പിക്കുന്നു. മാതാപിതാക്കൾക്ക് ജീവിതത്തിൽ പാഥേയമാണ് പുത്രൻ. ആ പാഥേയമാണ് ജയിലിൽ തകർന്നടിഞ്ഞത്. മകൻ്റെ പ്രതീകമായും പൊതിച്ചോറിനെ കണക്കാക്കാം. അടുത്ത ചോദ്യം, കടൽത്തീരത്ത് എന്ന കഥയുടെ ശീർഷകം പരിശോധിക്കുക. കടൽ അഗാധമാണ്, അത് ചിലപ്പോൾ പ്രക്ഷുബ്ധവുമായിരിക്കും. വെള്ളായിയപ്പൻ്റെ മനസ്സും കടൽ പോലെ പ്രക്ഷുബ്ധമാണ്. കഥാന്ത്യത്തിൽ വെള്ളായിയപ്പൻ കടൽ തീരത്തെത്തി കയ്യിലുള്ള പൊതിച്ചോറ് മകനുള്ള ബലിച്ചോറായി അർപ്പിക്കുന്നു. യാത്രയിൽ പലരെയും കണ്ടുമുട്ടുന്നുണ്ടെങ്കിലും വെള്ളായിയപ്പൻ കരയുന്നില്ല. വെള്ളായിയപ്പൻ്റെ മനസ്സിൽ സങ്കടക്കടലാണ്. ആ കടൽ തീരത്ത് നിന്നാണ് അയാൾ മകന് ബലിയിടുന്നത്. ജീവിതത്തിൻ്റെ പാഴുതറയിൽ നിന്നും അനന്തമായ കടലിൻ്റെ തീരത്ത് കഥ അവസാനിക്കുന്നു. അനന്തമായ കടൽ പോലെ ജീവിതയാത്രകൾ അവസാനിക്കുന്നില്ല. തീരത്തണയും വരെ ദുഃഖവും പേറിയുള്ള യാത്ര തുടർന്നു കൊണ്ടിരിക്കും. സംഘർഷഭരിതമായ കടലിനെ തന്നെയാണ് വെള്ളായിയപ്പൻ മനസ്സിലേറ്റിയത്. അതുകൊണ്ട് ശീർഷകം കഥയ്ക്ക് അനുയോജ്യമാണ്. അടുത്തൊരു ചോദ്യത്തിലേക്ക് പോകാം. വീടാത്ത കടങ്ങൾ പടച്ചവൻ്റെ സൂക്ഷിപ്പുകളാണ്. കുട്ടീസൻ മാപ്പിളയുടെ വാക്കുകളിൽ തെളിയുന്ന വിശുദ്ധി ചർച്ച ചെയ്യുക. മനസ്സിൽ നന്മയുള്ളവർക്കേ കടം നൽകാൻ സാധിക്കുകയുള്ളൂ. എല്ലാവർക്കും കടം കൊടുക്കാൻ കഴിയില്ല. ജീവിതത്തിൽ വീട്ടാൻ പറ്റാത്ത ചില കടങ്ങളുണ്ടാകും. ചിലരുടെ പകരം വയ്ക്കാനാവാത്ത നന്മ നിറഞ്ഞ പ്രവർത്തികൾ വീടാത്ത കടങ്ങളായി അവശേഷിക്കും. അത് ദൈവത്തിൻ്റെ കയ്യിലെ സൂക്ഷിപ്പായി മാറും. വെള്ളായിയപ്പനെ പോലെ നിസ്സഹായനായ ഒരു മനുഷ്യനെയാണ് കുട്ടീസൻ മാപ്പിള സഹായിച്ചത്. വെള്ളായിയപ്പൻ്റെ വീടാത്ത കടം പടച്ചവൻ്റെ കയ്യിലെ നന്മയുടെ സൂക്ഷിപ്പായി മാറി. അതുകൊണ്ട് കുട്ടീസൻ മാപ്പിളയ്ക്ക് ആ പണം കിട്ടാത്തതിൽ കുറ്റബോധമോ വേവലാതിയോ ഇല്ല. അന്യൻ്റെ ദുഃഖം തൻ്റെ തന്നെ ദുഃഖമായി കാണാനുള്ള കഴിവ് ഗ്രാമവിശുദ്ധിയുടെ അടയാളമാണ്. നിന്റെയും എൻ്റെയും ദൈവങ്ങൾ തുണയ്ക്കട്ടെ എന്ന വാക്കുകൾ തന്നെ മതത്തിനും പണത്തിനുമപ്പുറത്തുള്ള സമത്വത്തിൻ്റെ വീക്ഷണം വെളിപ്പെടുത്തുന്നു. അടുത്ത ചോദ്യം നോക്കാം. രണ്ട് വാക്കുകൾ മാത്രം. രണ്ട് വാക്കുകൾക്കിടയ്ക്ക് മൗനത്തിൻ്റെ, സാന്ത്വനത്തിൻ്റെ അർത്ഥപൂർണങ്ങളായ മൗനങ്ങളാണ് കഥയെ പൂരിപ്പിക്കുന്നത്. ചർച്ച ചെയ്യുക.
ഉത്തരം നോക്കാം. ചുരുങ്ങിയ വാക്കുകളിൽ ഒരു വികാര പ്രപഞ്ചം ഒതുക്കി വയ്ക്കാനുള്ള o v vijayan ആഖ്യാന ശൈലിക്ക് ഉദാഹരണമാണിത്. ഹൃദയം കൊണ്ട് ഒന്നായ രണ്ടുപേരും അവരുടെ അവസ്ഥകൾ തിരിച്ചറിയുന്നു. ഈ തിരിച്ചറിവ് കേവലം പേരുകൾ ചൊല്ലുമ്പോൾ തന്നെ കൈമാറ്റം ചെയ്യുന്നു. o v vijayan കഥാപാത്രങ്ങളുടെ മൗനത്തിലൂടെ വാചാലമായ അവസ്ഥ സൃഷ്ടിക്കുന്നു. മാന്ത്രികമായ വിജയന്റെ ഭാഷയ്ക്ക് ഉദാഹരണമാണിത്. കണ്ണൂരിലേക്ക് യാത്ര പുറപ്പെടുന്ന വെള്ളായിയപ്പൻ യാത്രക്കിടയിൽ കുട്ടീസൻ മാപ്പിളയെയും നീലി മണ്ണാത്തിയെയും കണ്ടുമുട്ടുമ്പോൾ ചുരുക്കം വാക്കുകൾ മാത്രമേ സംസാരിക്കുന്നുള്ളൂ. അതുപോലെ വെള്ളായിയപ്പൻ ജയിലിൽ വെച്ച് മകനായ കണ്ടുണ്ണിയെ കണ്ടുമുട്ടുന്ന സന്ദർഭത്തിലും വാക്കുകൾക്കിടയിലുള്ള ഈ മൗനം പ്രകടമാണ്. മറ്റൊരു ചോദ്യത്തിലേക്ക് പോകാം. ചവിട്ടടിപ്പാതയ്ക്കിരുവശവും നിന്ന കരിമ്പനകളിൽ കാറ്റ് പിടിച്ചു. വാക്യം വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. കഥയുടെ പശ്ചാത്തലം ഒരു അനുഭവമായി മാറുകയാണിവിടെ. കാറ്റ് പറഞ്ഞ കഥയിലും o v vijayan മറ്റു കഥകളിലും കാറ്റ് സവിശേഷ സാന്നിധ്യമാകുന്നു. പാലക്കാടൻ കാറ്റിൻ്റെ ഗതിവേഗങ്ങൾ അന്നാട്ടുകാർക്ക് സുപരിചിതമാണ്. പ്രകൃതിയുടെ താളം വെള്ളായിയപ്പൻ്റെ ജീവിതത്തിൻ്റെ താളം കൂടിയാണ്. തനിക്ക് പരിചിതമായ കാറ്റ് തന്നിൽ നിന്ന് അന്യമാകുന്നത് പോലെ വെള്ളായിയപ്പന് തോന്നുന്നു. വെള്ളായിയപ്പൻ്റെ മഹാസങ്കടമാണ് ഇവിടെ കാണുന്നത്. മറ്റൊരു ചോദ്യം. പുഴയുടെ നടുക്കെത്തിയപ്പോൾ കുളിയുടെ അനുഭവം വെള്ളായിയപ്പനെ തളർത്തി. പുഴയിലെ ഇളം ചൂടുള്ള വെള്ളം വെള്ളായിയപ്പനെ ഓർമ്മപ്പെടുത്തിയത് എന്തെല്ലാം? പുഴയിലെ ഇളം ചൂടുള്ള വെള്ളം വെള്ളായിയപ്പനെ ഓർമ്മയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നു. അച്ഛൻ്റെ ശവം പുഴയിൽ കുളിപ്പിച്ചത്, തൻ്റെ മകൻ കണ്ടുണ്ണിയെ കുളിപ്പിച്ചത്, ഇപ്പോൾ മകൻ്റെ ശവം ഏറ്റുവാങ്ങാൻ പോകുന്ന അവസ്ഥ, ഇവയെല്ലാം വെള്ളായിയപ്പന് ദുഃഖവും സന്തോഷവും പകരുന്ന ഓർമ്മകളായി മാറുന്നു. അച്ഛൻ്റെയും മകനെയും ബന്ധിപ്പിക്കുന്ന കുളി എന്ന അനുഭവത്തെ അച്ഛന് സംഭവിച്ചു കഴിഞ്ഞതിനെ മകന് സംഭവിക്കാൻ പോകുന്നതുമായി കൂട്ടിയിണക്കുന്നു. ഇളം ചൂട് മകന് സംഭവിക്കാൻ പോകുന്ന മരണത്തെ സൂചിപ്പിക്കുന്നു. പുഴ കാലമാകുന്ന മഹാനദിയുടെ പ്രതീകമാണ്. ജീവിതമാകുന്ന സഞ്ചാരം വെള്ളായിയപ്പനെ ജന്മജന്മാന്തരങ്ങളിലെ ഓർമ്മയിലേക്ക് നയിക്കുന്നു. o v vijayan ദാർശനികമായ ഔന്നത്യം വെളിപ്പെടുത്തുന്ന കഥാസന്ദർഭമാണിത്. മറ്റൊരു ചോദ്യത്തിലേക്ക് പോകാം. പറമ്പിലെ മഞ്ഞപ്പുല്ലിലൂടെ ആരുടെയൊക്കെയോ ദുഃഖസഞ്ചാരങ്ങളുടെ തഴമ്പായി ചവിട്ടടിപ്പാത നീണ്ടുപോകുന്നു. ദുഃഖസഞ്ചാരങ്ങളുടെ തഴമ്പ് എന്ന പ്രയോഗം നൽകുന്ന അർത്ഥസാധ്യതകൾ എന്തെല്ലാം?
വെള്ളായിയപ്പൻ്റെ ദുഃഖം മുഴുവൻ ഈ വാക്കുകളിൽ കാണാം. സഞ്ചാരം എന്നത് o v vijayanന്റെ കൃതികളിലെ മുഖ്യ സൂചനയാണ്. o v vijayanനെ സംബന്ധിച്ചിടത്തോളം ജീവിതം ഒരു യാത്രയാണ്. ഈ യാത്ര ഈ ജന്മത്തിൻ്റെയും ജന്മാന്തരങ്ങളുടെ യാത്രയായും എഴുത്തുകാരൻ കരുതുന്നു. വഴി മാറ്റമില്ലാതെ കിടക്കുന്നു. ദുഃഖവും പേറി അനേകം ആളുകൾ ആ ചവിട്ടടിപ്പാത പിന്നിട്ട് പോയിട്ടുണ്ട്. അതിൻ്റെ അടയാളമാണ് പറമ്പിലെ മഞ്ഞപ്പുല്ലിലെ ദുഃഖസഞ്ചാരങ്ങളുടെ തഴമ്പ്. മഞ്ഞ നിറം വിഷാദത്തെ സൂചിപ്പിക്കുന്നു. ദുഃഖസഞ്ചാരം എന്നത് ഓരോ ജീവകണത്തിൻ്റെയും ജന്മദുഃഖമായി ഇവിടെ പരിണമിക്കുന്നു. ജീവിതയാത്ര അവസാനമില്ലാത്തതാണ്. നീണ്ടുപോകുന്ന ചവിട്ടടിപ്പാത പോലെ ജീവിത ദുഃഖങ്ങളും അവസാനിക്കുന്നില്ല. അടുത്ത ചോദ്യം നോക്കാം. രണ്ട് ചിത്രങ്ങൾ, അവയ്ക്കിടയിൽ രണ്ട് പേരുകൾക്കിടയിലെന്ന പോലെ എന്തിൻ്റെയൊക്കെയോ നിറവ്. രണ്ട് ചിത്രങ്ങൾ എന്ന പ്രയോഗത്തിലൂടെ തെളിയുന്ന ആശയങ്ങൾ എന്തെല്ലാം? വെള്ളായിയപ്പൻ്റെ ഓർമ്മകളാണിത്. അസ്തമയത്തിലൂടെ പക്ഷികളെ നോക്കി അത്ഭുതപ്പെട്ട മകൻ്റെ ഓർമ്മകളും അസ്തമയത്തിലൂടെ പാടത്തിലേക്ക് ഇറങ്ങി നടന്ന അപ്പൻ്റെ ഓർമ്മകളും വെള്ളായിയപ്പനിൽ നിറയുന്നു. ഇവയെല്ലാം അസ്തമയവുമായി ബന്ധപ്പെട്ടതാണ്. അസ്തമയം അവസാനത്തെ സൂചിപ്പിക്കുന്നു. അസ്തമയം പോലെ മകൻ്റെ ജീവിതം അവസാനിക്കാൻ പോകുകയാണ്. അച്ഛൻ അസ്തമിച്ചു, മകൻ അസ്തമിക്കാൻ പോകുന്നു. മരണമെന്ന ഒഴിവാക്കാനാവാത്ത യാഥാർത്ഥ്യത്തെ എഴുത്തുകാരൻ ഓർമ്മിപ്പിക്കുന്നു. മകൻ്റെ ശവം ഏറ്റുവാങ്ങാൻ പോകുന്ന അവസരത്തിൽ ഇത്തരം ഓർമ്മകൾ കഥാപാത്രത്തെ ഏറെ വൈകാരികമാക്കുന്നു. അത് കഥയെ ഭാവതീവ്രമാക്കുന്നു. മറ്റൊരു ചോദ്യം, ഒരു പേറ്റിച്ചിയെ പോലെ തൻ്റെ മകൻ്റെ ദേഹത്തെ വെള്ളായിയപ്പൻ പാറാവുകാരിൽ നിന്ന് ഏറ്റുവാങ്ങി. വാക്യം വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. പണ്ടുകാലത്ത് വീട്ടിൽ വന്ന് പ്രസവമെടുക്കുന്ന സ്ത്രീകളുണ്ടായിരുന്നു. അവരാണ് പേറ്റിച്ചികൾ. വളരെ ശ്രദ്ധയോടും കരുതലോടുമാണ് അവർ ഒരു കുഞ്ഞു ജീവനെ കൈകളിൽ ഏറ്റുവാങ്ങുന്നത്. ഇതേ ശ്രദ്ധയോടെ കരുതലോടെ വെള്ളായിയപ്പൻ മകൻ്റെ ശരീരം ഏറ്റുവാങ്ങുന്നു. പേറ്റിച്ചി ഏറ്റുവാങ്ങുന്ന കുഞ്ഞിൻ്റെ ശരീരത്തിൽ ജീവൻ്റെ തുടിപ്പുണ്ടാകും. വെള്ളായിയപ്പൻ ഏറ്റുവാങ്ങിയ മകൻ്റെ ശരീരത്തിൽ നിന്ന് ജീവൻ പറന്നകന്നിരിക്കുന്നു. വെള്ളായിയപ്പന് മകനോടുള്ള അത്യധികമായ സ്നേഹവാത്സല്യങ്ങൾ പ്രകടമാക്കുന്ന സന്ദർഭമാണിത്. മറ്റൊരു ചോദ്യം, ഏതോ ശീലത്തിൻ്റെ സ്വാധീനത്തിൽ പാറാവുകാരൻ കടലാസ് നിവർത്തി നോക്കി. പാറാവുകാരൻ്റെ മുഖം പെട്ടെന്ന് തന്നെ കനിവുറ്റതായി. കനിവുറ്റതായി എന്ന പ്രയോഗം നൽകുന്ന സൂചനകൾ എന്തെല്ലാം?
ഒരു വ്യവസ്ഥയുടെ ഭാഗമായി ജോലി ചെയ്യുന്ന പാറാവുകാരൻ സാഹചര്യങ്ങളുടെ സമ്മർദ്ദത്താൽ പരുക്കനായി പോയിരിക്കാം. വെള്ളായിയപ്പൻ ആരെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ പാറാവുകാരൻ്റെ ഭാവം മാറി. ഉള്ളിൻ്റെയുള്ളിൽ സഹജീവി സ്നേഹത്തിൻ്റെ ആർദ്രത ഏതൊരു മനുഷ്യനിലും കാണാം എന്ന് ധ്വനിപ്പിക്കുന്നതാണ് കനിവുറ്റതായി എന്ന പ്രയോഗം. അടുത്തൊരു ചോദ്യം, രണ്ട് വാക്കുകൾ മാത്രം. രണ്ട് വാക്കുകൾക്കിടയ്ക്ക് ദുഃഖത്തിൽ മൗനത്തിൽ അച്ഛനും മകനും അറിവുകൾ കൈമാറി. വിശകലനക്കുറിപ്പ് തയ്യാറാക്കുക. ജീവിതത്തിൽ ചില സന്ദർഭങ്ങളിൽ മൗനത്തിന് ഒരുപാട് അർത്ഥതലങ്ങളുണ്ടായിരിക്കും. ഭാഷയുടെ പ്രസക്തി നഷ്ടപ്പെടുന്ന അത്തരം സന്ദർഭങ്ങളിൽ മൗനത്തിലൂടെ വികാരം കൈമാറ്റം ചെയ്യപ്പെടുന്നു. തൂക്കിലേറ്റാൻ വിധിക്കപ്പെട്ട് കഴിയുന്ന ഒരു മകനെ അച്ഛൻ കാണുകയാണ്. അപ്പൻ്റെയും മകൻ്റെയും അവസാനത്തെ കൂടിക്കാഴ്ച. ആ അച്ഛൻ്റെയും മകൻ്റെയും മനസ്സിലെ സങ്കടങ്ങളെ ഭാഷയിലൂടെ വ്യക്തമാക്കാൻ കഴിയില്ല. അടുത്ത ചോദ്യം, അപരിചിതൻ്റെ സംഭാഷണം ഒരു കൊലക്കയറിനെ പോലെ വെള്ളായിയപ്പൻ്റെ കണ്ഠത്തിൽ ചുറ്റിമുറുക്കി. കഥാസന്ദർഭം നൽകുന്ന സൂചനകൾ എന്തെല്ലാം? വെള്ളായിയപ്പൻ്റെ അസാധാരണമായ മാനസികാവസ്ഥ വെളിവാക്കുന്ന വാക്യമാണിത്. മകൻ്റെ കഴുത്തിൽ കൊലക്കയറ് വീഴാൻ പോകുകയാണ്. ബാഹ്യലോകത്തു നിന്നും വെള്ളായിയപ്പൻ്റെ മനസ്സ് മാറുന്നു. പാഴുതറയ്ക്കപ്പുറമുള്ള ഒരു ലോകം വെള്ളായിയപ്പന് അപരിചിതമാണ്. ഗ്രാമവിശുദ്ധിയിൽ ജീവിച്ച വെള്ളായിയപ്പന് ഗ്രാമത്തിന് പുറത്തുനിന്ന് കേൾക്കുന്ന ഓരോ ശബ്ദവും അപരിചിതമാണ്. അത് കൊലക്കയറായി വെള്ളായിയപ്പന് അനുഭവപ്പെടുന്നു. ഇതിന് വെള്ളായിയപ്പൻ്റെ അപ്പോഴുള്ള മാനസികാവസ്ഥയും കാരണമാണ്. അതോടൊപ്പം ഗ്രാമ നഗര സംസ്കാരങ്ങൾ തമ്മിലുള്ള വ്യത്യാസവും ഇവിടെ കാണാം.